മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം വായനാശീലം എന്നതാണ്. നല്ല പുസ്തകങ്ങൾ എനിക്ക് മാലാഖമാരെ പോലെയാണ്. അവരെന്റെ ഹൃദയത്തിൽ സ്പർശിക്കും. A P J Abdul Kalam പറഞ്ഞ പ്രശസ്തമായൊരു വാക്കാണിത്. അത് വളരെയധികം സത്യം തന്നെയാണ്. കാരണം നമ്മൾ നല്ല പുസ്തകങ്ങൾ വായിച്ചു വളരുകയാണെങ്കിൽ നമുക്ക് നല്ല നല്ല അറിവുകളുണ്ടാകും. അങ്ങനെ നമുക്ക് വലിയ വലിയ ഇടങ്ങളിൽ നമുക്ക് എത്താൻ കഴിയും. അത് നമുക്കത് വായന എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കാര്യമല്ല. അത് മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ വേർതിരിക്കുന്ന വേർ മാറ്റുന്ന വലിയൊരു കാര്യം തന്നെയാണ് വായന. മനുഷ്യന് മാത്രമുള്ളൊരു കഴിവാണ് വായന എന്നത്. അപ്പോൾ നമ്മൾ അത് വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നമ്മൾ ചന്ദ്രനിലും ചൊവ്വയിലുമൊക്കെ കാലുകുത്തിയതിൽ ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് പറയുന്നത് വായ വായന കൊണ്ട് നമുക്ക് കൂടുതൽ കൂടുതൽ അറിവ് ഉണ്ടായത് കൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ ഇന്ത്യക്കാരും മറ്റ് മറ്റ് രാജ്യങ്ങളുമൊക്കെ ചന്ദ്രനിലും എല്ലാം കാലുകുത്തിയിരിക്കുന്നത്. ഇല്ല, വായന ഇല്ലായിരുന്നുവെങ്കിൽ നമുക്ക് നമ്മൾ പണ്ടത്തെ കാലത്ത് തന്നെ ഇപ്പോൾ നിന്നാനേ, ഒരു ടെക്നോളജിയും ഒന്നും വളരുകയില്ലായിരുന്നു. പക്ഷേ എങ്കിൽ നമ്മളിപ്പോൾ എന്താണ് കാണുന്നത്? വായനയൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മ നമുക്ക് കാണാം, നമ്മുടെ നമ്മുടെ ഗ്രാമങ്ങളിലും എല്ലാം കുറ ചെറിയ ചെറിയ ഒരു കൂണുകൾ പോലെയാണ് ലൈബ്രറികൾ ഉള്ളത്. അത്രയും കുറവായിക്കൊണ്ടിരിക്കുകയാണ് ലൈബ്രറികളുടെ എണ്ണമൊക്കെ. പണ്ടായിരുന്നുവെങ്കിൽ ലൈബ്രറിയിലൊക്കെ വളരെയധികം തിരക്ക് ആയിരുന്നു. വായിക്കാനും അവർക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. കാരണം വേറൊരു വിനോദവും ഇല്ലായിരുന്നു. എല്ലാവർക്കും വായിച്ചായിരുന്നു അവർ അറിവും സന്തോഷവും എല്ലാം കണ്ടു കൊണ്ടിരുന്നത്. പക്ഷെങ്കിൽ ഇപ്പോൾ ടെക്നോളജി വളർന്നതോടുകൂടി തന്നെ അവർക്ക് വായിക്കാനൊന്നും വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വായിക്കാൻ നോക്കുന്നത് പത്രങ്ങളും ഒക്കെയാണ്. പക്ഷേങ്കിൽ അതിനെ മറികടന്ന് ടെലിവിഷൻ എന്ന ടെക്നോളജി വളർന്നു. അതിനാൽ തന്നെ ഇപ്പോൾ ആരും വായിക്കാൻ ഒരുങ്ങുന്നില്ല. എല്ലാവരും ടെലിവിഷനിലൂടെ കാര്യങ്ങൾ അറിയാനും പെട്ടെന്ന് കാര്യങ്ങൾ അറിയാനും കൃത്യസ്ഥലത്തും എല്ലാം നമുക്ക് അറിയാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ ആരും വായനയിലോട്ട് പോകുന്നില്ല. പക്ഷേങ്കിൽ അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ. വായനയെ സ്നേഹിക്കുന്നവർ എന്നും വായനയെ സ്നേഹിക്കുക തന്നെ ചെയ്യും. നമ്മൾ എല്ലാ വർഷവും ജൂൺ പത്തൊമ്പതിനാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. അതിന് അർത്ഥമാക്കുന്നത് എല്ലാവരും വായന വായനയെ പണ്ടത്തെ പോലെ എല്ലാവരും വായനയിലൂടെ സഞ്ചരിക്കുകയാണ് സഞ്ചരിക്കണമെന്നും അറിവുകൾ കൂടി വായിച്ചു കൂടുതൽ നേടണമെന്നുമൊക്കെയാണ് ആ ജൂൺ പത്തൊമ്പതാം തീയതി അർത്ഥമാക്കുന്നത്, വായനാ ദിനത്തിലൂടെ അർത്ഥമാക്കുന്നത്. കുഞ്ഞുണ്ണി മാ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയുമെന്ന്. അത് വളരെയധികം സത്യമാണ്. കാരണം നമ്മൾ നല്ല നല്ലവണ്ണം പുസ്തകങ്ങളോ പുസ്തകം നല്ല പുസ്തകങ്ങളൊക്കെ വായിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അറിവും നമുക്ക് നല്ല നല്ല ഉന്നത നിലയിലുമൊക്കെ എത്താൻ കഴിയും. ഇല്ല, നമ്മൾ മടി പിടിച്ച് ഇപ്പോഴത്തെ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് അറിവൊന്നും ലഭിക്കാതെ നമ്മൾ എവിടെയും എത്തുക എത്തുകയില്ല. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. വായന എന്നും നമുക്കൊരു ഗുണകരമായൊരു കാര്യം തന്നെയാണ്. ഒരിക്കലും അതൊരു മോശമായ കാര്യമാകുന്നില്ല. അപ്പോൾ നമ്മൾ വായിച്ചു മാത്രം വായിച്ചും വായിച്ചായിരിക്കണം വളരേണ്ടതും. പണ്ടത്തെ പോലെ ലൈബ്രറികൾ വളരെയധികം ആൾക്കാർ കൂടി നിന്ന ഒരു കാലം ഇപ്പോൾ കഴിഞ്ഞു പോയി. അപ്പോൾ ഇനിയും അതുപോലത്തെയുള്ള കുറേ പുസ്തകങ്ങളും ഒക്കെ നമ്മൾ വായിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ അറിവുകൾ ലഭിക്കും. അങ്ങനെ നമുക്ക് നല്ല ഉന്നത നിലയിലൊക്കെ എത്താൻ കഴിയും. അപ്പോളത്തെ അപ്പോൾ നമ്മൾ കഴി കഴി പണ്ടത്തെ വായനാശീലം പോലെ ഇപ്പോഴും നമ്മൾ കൂടുതൽ വായനാശീലം കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.